ഒരുപാട് ആൾക്കാർക്കും ഇന്ന് സംഭവിക്കുന്ന വലിയ അബദ്ധത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളൊരു പുതിയ ആളെ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ഞാൻ ഈ പറയാൻ പോകുന്ന വാക്കുകൾ അവർ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തുടക്കത്തിലെ തന്നെ അവരെ അകറ്റി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരുപാട് ഹേർട്ട് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇന്ന് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് റെഡ് ഫ്ലാഗ്സ്. റെഡ് ഫ്ലാഗ്സ് എന്ന് പറഞ്ഞാൽ തുടക്കത്തിലെ തന്നെ നിങ്ങൾ കാണുന്ന റെഡ് സിഗ്നൽ, അതായത് അവരുടെ കുറ്റവും കുറവുകളും. തുടക്കത്തിൽ നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ അട്രാക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് അവരുടെ കുറ്റവും കുറവും കാണാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മളുടെ ബ്രെയിൻ. പക്ഷെ ആദ്യം തന്നെ നിങ്ങൾക്കിതെല്ലാം ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ, ആദ്യം തന്നെ നിങ്ങൾക്ക് അവിടുന്ന് മാറാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ ഒരിക്കലും കുറേ നാൾ റിഗ്രറ്റോ ഗിൽറ്റോ വെച്ച് വിഷമിച്ച് ജീവിക്കേണ്ട അവസ്ഥ വരില്ല. അവർ തിരിച്ചു വരും, എല്ലാം ശരിയാകുമെന്നുള്ള തെറ്റിദ്ധാരണയിൽ ജീവിക്കേണ്ട ആവശ്യം വരില്ല. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് ഞാനിത് നേരത്തെ മനസ്സിലാക്കിയില്ല എന്നുള്ള ചിന്ത. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇങ്ങനെ ആരെങ്കിലൊക്കെ തുടക്കത്തിൽ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is Fabin Stanley. So ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എട്ട് ഡയലോഗുകളാണ്. ഈ എട്ട് ഡയലോഗുകൾ അവര് നിങ്ങളുടെ അടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ തുടക്കത്തിലേ തന്നെ ശ്രദ്ധിക്കുക, അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അതിൽ ആദ്യത്തെ ഡയലോഗാണ് my ex was crazy. അവര് നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ എക്സിനെ പറ്റി എങ്ങനെയാണോ സംസാരിക്കുന്നതെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അവരവരുടെ എക്സിനെ എപ്പോഴും കുറ്റപ്പെടുത്തിയാണോ സംസാരിക്കുന്നത്? എന്ത് പറഞ്ഞാലും എക്സിന്റെ മിസ്റ്റേക്ക് ആണ്, അവനല്ലെങ്കിൽ അവൾ എന്നോട് അങ്ങനെ ചെയ്തു, എന്നോട് ഇങ്ങനെ ചെയ്തു, ഞാൻ വളരെ സത്യസന്ധമായി നിന്നു, എന്നിട്ട് പോലും എന്നോട് ഇങ്ങനെ ചെയ്തു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്ത് പറഞ്ഞാലും എക്സിന്റെ കുറ്റം മാത്രമാണോ നിങ്ങൾ കേൾക്കുന്നത്? ഇനി അവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ എക്സ് ഉണ്ടെങ്കിൽ പോലും എല്ലാ എക്സിന്റെയും കുറ്റം മാത്രമാണോ ഇവരെപ്പോഴും പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കണം, നാളെ നിങ്ങളെ പറ്റിയും അവരിങ്ങനെ സംസാരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാധാരണ എക്സിനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ പലപ്പോഴും അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പോലും ശ്രദ്ധിക്കുന്നില്ല. പലപ്പോഴും ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ ഭാഗത്തായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടാവുക. ഇവരായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ Gaslighting അല്ലെങ്കിൽ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്ന പാർട്ട്ണർ. പക്ഷെ ഇവർ ഒരു Breakup കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ താഴ്ത്താൻ പോകുന്നത് അവരുടെ എക്സിനെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എക്സിനെ പറ്റി നിങ്ങളോട് ഒരാൾ എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നിങ്ങൾ പുതിയതായിട്ട് ഒരാളെ പരിചയപ്പെടുമ്പോൾ അവരുടെ പാസ്റ്റ് അറിയുക. ആ പാസ്റ്റിൽ കടന്നുപോയ വ്യക്തികളെ പറ്റി അവരെങ്ങനെയാണോ സംസാരിക്കുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കേണ്ടി വരും. ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ് ആണിത്. അവരവരുടെ എക്സിനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നതെങ്കിൽ അതിനർത്ഥം അവർ റെസ്പോൺസിബിലിറ്റി ഒന്നും ഏറ്റെടുക്കാൻ റെഡിയല്ല എന്ന് തന്നെയാണ്. സോ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ റെഡിയല്ലാത്ത ഒരാളെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ പോലും ഇത് റിപ്പീറ്റ് ആവും. അവർ പിന്നെ നിങ്ങൾ ഉപേക്ഷിച്ചു പോവും, നിങ്ങൾ അവരുടെ എക്സായി മാറും. നാളെ അവർ നിങ്ങളെപ്പറ്റിയും ഇതുപോലെ തന്നെ സംസാരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അടുത്ത ഏറ്റവും കൂടുതൽ പറയാൻ ചാൻസ് ഉള്ള വേറൊരു ഡയലോഗാണ് I hate drama. എനിക്ക് ഡ്രാമ ഇഷ്ടമല്ല. ഇങ്ങനെ ഒരുപാട് ക്ലിങ്ങി ആവുന്നത്, ഒരുപാട് പുറകെ നടക്കുന്നത്, ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് എന്റെ ഫ്രീഡം വേണം. ഇങ്ങനെ പറയുന്ന ആൾക്കാരെയും ശ്രദ്ധിക്കണം. കാരണം I hate drama എന്ന് പറയുന്ന ആൾക്കാർ ഇൻഡയറക്റ്റ് ആയിട്ട് ചിലപ്പോൾ നിങ്ങളോട് പറയുന്നത് I am the drama എന്നായിരിക്കും. കാരണം ഈ I hate drama എന്ന് പറയുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ ഡ്രാമ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ കുറെ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കും, ഇവരല്ലേ പറഞ്ഞേ ഡ്രാമ എനിക്ക് ഇഷ്ടമല്ല, ഡിപ്പെൻഡ് ആവുന്ന എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഫ്രീഡം വേണമെന്നൊക്കെ. പക്ഷെ പതുക്കെ പതുക്കെ ഇവരെന്താണോ പറഞ്ഞത് അതിന്റെ ഓപ്പോസിറ്റ് ഇവർ കാണിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അവരെങ്ങനെയാണ് വേറെ ആൾക്കാരോട് പെരുമാറുന്നത്? അവർ പെരുമാറുന്ന സമയത്ത് അവർ അവരുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും ഫൈറ്റും പ്രശ്നമൊക്കെ ആണോ? അവരവരുടെ എക്സിന്റെ അടുത്ത് എപ്പോഴും പ്രശ്നമൊക്കെയാണോ? അല്ലെങ്കിൽ എക്സിനെ പറ്റി പറയുന്ന സമയത്തൊക്കെ ഇങ്ങനെയാണോ? അവർ ഓരോ കാര്യത്തിൽ ഇമോഷൻസ് ആഡ് ചെയ്യാറുണ്ടോ? ഇതെല്ലാം ശ്രദ്ധിക്കണം. I hate drama എന്ന് പറയുമ്പോൾ അതേപടി നിങ്ങൾ വിശ്വസിക്കരുത്. ഒരുപാട് ആൾക്കാരും when they say I hate drama, they mean I am the drama and I will bring drama to your life എന്ന് തന്നെയാണ്. അവർ നിങ്ങളുടെ ലൈഫിലേക്കും അനാവശ്യമായ പ്രശ്നങ്ങൾ വലിച്ചിടുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ പലപ്പോഴും നമ്മൾ ആ ഇമോഷണൽ കണക്ഷൻ കാരണം ചിലപ്പോൾ നമ്മളോട് നിൽക്കും, നമ്മളും ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആയി പോകും. പക്ഷേ മനസ്സിലാക്കുക, ഒരുപാട് ആൾക്കാർ, അതായത് ഇമോഷൻ റെഗുലേഷൻ അറിയാത്ത ആൾക്കാരാണ് പലപ്പോഴും എന്താ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും അവർ പുറത്തേക്ക് അത് പ്രൊജക്ട് ചെയ്യും. അവരുടെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങളാണ് ഉത്തരവാദി എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനും നിങ്ങളോട് ഫൈറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഇങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ സമാധാനം ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിലാക്കുക, ആൾക്കാരെന്ത് പറയുന്നു എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്. അയാൾ അത് പറഞ്ഞു എന്നുള്ളതിനർത്ഥം അയാൾ അത് ചെയ്യുന്നു, അയാൾ അങ്ങനെയാണോന്നല്ല. അയാളുടെ ആക്ഷൻ ഒബ്സർവ് ചെയ്യുക, അയാൾ എന്താണോ ചെയ്യുന്നതെന്ന് നോക്കുക. പറയുന്ന വാക്ക് നാളെ മാറാം, പക്ഷെ അവരെങ്ങനെയാണോ പെരുമാറുന്നതെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക അവിടെ നിൽക്കണോ വേണ്ടയോ എന്ന്. അടുത്ത നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടുവരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് I am not a good texter, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ടെക്സ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല, ഞാൻ അധികം ചാറ്റ് ഒന്നും ചെയ്യുന്ന ഒരാളല്ല എന്ന് പറയുന്ന ഒരാൾ. ഇങ്ങനെ അവർ പറയുമ്പോൾ അത് ഇൻഡയറക്ട്ലി അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് I am avoidant, അല്ലെങ്കിൽ ഞാൻ ഒട്ടും ഇമോഷണലി അവൈലബിൾ ആയ ഒരു പേഴ്സൺ അല്ല. ഇനി അതല്ലെങ്കിൽ എനിക്ക് അത്ര ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, I am not that interested, എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ആൾക്കാരെപ്പോഴും അവർക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. എത്ര ബിസി ആണെങ്കിലും ആൾക്കാർ അവർക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന അവരുടെ പ്രയോറിറ്റി എന്നുള്ള കാര്യങ്ങൾക്ക് അവരെപ്പോഴും സമയം കൊടുക്കാൻ ശ്രമിക്കും.
അതങ്ങനെയാണ്. പക്ഷെ ഇവിടെ നിങ്ങളോട് അവർ പറയുകയാണെങ്കിൽ അതിനർത്ഥം തുടക്കത്തിലെ തന്നെ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വയ്യ. അതുപോലെ തന്നെ വലിയ എഫേർട്ട് ഒന്നും എടുക്കാതിരിക്കാനുള്ള ഒരു ന്യായീകരണം അല്ലെങ്കിൽ ഒരു മുൻകൂർ ജാമ്യമാണിത്. അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും, അവർ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും, ചിലപ്പോൾ അവർ എപ്പോഴും ഓൺലൈനിൽ അവൈലബിൾ ആയിരിക്കും. പല റീൽസിനും ഇതിനൊക്കെ അവർ റിയാക്ട് ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ വേറെ അവരുടെ ഫ്രണ്ട്സിനൊക്കെ അവർ റിപ്ലൈ കൊടുക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ മാത്രം ഞാൻ അങ്ങനെ ടെക്സ്റ്റ് ചെയ്യാത്ത ഒരാളാണ്, ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്യാത്ത ഒരാളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തന്നെയാണ്. സോ തുടക്കത്തിലെ തന്നെ നിങ്ങളത് നോട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, അങ്ങനെ പറയുന്ന ആൾക്കാരെ നമ്മൾ കൺവിൻസ് ചെയ്യാതിരിക്കുക. അങ്ങനെ പറയുന്ന ആൾക്കാരെ കൺവിൻസ് ചെയ്ത് നീ എന്താ ചാറ്റ് ചെയ്യാത്തെ, അല്ല അവരെ കൺഫ്രണ്ട് ചെയ്യാതിരിക്കുക. നിനക്ക് അതിന് സമയമുണ്ടല്ലോ, നിനക്ക് അവർക്ക് മെസ്സേജ് അയക്കാൻ സമയമുണ്ടല്ലോ, അങ്ങനെ പോലും പറയാതിരിക്കുക. ഏറ്റവും നല്ലത് അവിടുന്ന് മാറി നിൽക്കുക എന്നുള്ളത് തന്നെ. അടുത്ത ടൈപ്പ് ആൾക്കാരാണ് let's keep it chill. അതായത് എങ്ങനെ പോകുന്നു അങ്ങനെ പോകട്ടെ, വരുന്നത് വഴിയിൽ വെച്ച് കാണാം എന്ന് പറയുന്ന ആൾക്കാർ. ഇവര് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ വാക്കിലൂടെ നിങ്ങൾ പറയുന്നത് എനിക്ക് കമ്മിറ്റ്മെന്റ് ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് ആരോടും കമ്മിറ്റഡ് ആകാനൊന്നും പറ്റില്ല എന്ന് തന്നെയാണ്. അതായത് ഒരു പോയിന്റിൽ നിങ്ങളെ വളരെ ക്ലോസ് ആയിട്ട് വെക്കുന്നു, എന്ന ഒരു പടി ഡിസ്റ്റൻസ് ഇട്ട് വെക്കുന്നു നിങ്ങൾ അടുക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, റിലേഷൻഷിപ്പിലല്ലെങ്കിലും റിലേഷൻഷിപ്പിലെ എല്ലാ ബെനഫിറ്റ്സും ഇവർക്ക് കിട്ടുന്നുണ്ടാവാം. നിങ്ങളുടെ കൂടെ ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ കറങ്ങാൻ വരുന്നുണ്ടാവും, സിനിമക്ക് വരുന്നുണ്ടാവും, ഫ്രണ്ട്സിനോട് പരിചയപ്പെടുന്നുണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ എന്നാലും എന്താ നിങ്ങൾ ചെയ്യുന്നേ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ശരിക്കും ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഉണ്ടാവില്ല. അവിടെ ആകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവര് എങ്ങനെയെങ്കിലും പോട്ടെ എന്ന രീതി. അപ്പൊ ഇവരെപ്പോഴും നിങ്ങളോട് പറയുന്നത്, നമ്മളെന്തിനാ നിനക്ക് പേരിട്ട് വിളിക്കുന്നേ, ഇതെങ്ങനെ പോകുന്നു അങ്ങനെ അങ്ങ് പോട്ടെ. മാസങ്ങളോളം ഇത് വലിച്ചു നീട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരാൾ അവിടെ പെട്ടുപോകും. സിറ്റുവേഷൻഷിപ്പിനെ പറ്റി ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. പലതരം സിറ്റുവേഷൻഷിപ്സ് ഉണ്ട്. ഇന്ന് ഒരുപാട് ആൾക്കാരും കഷ്ടപ്പെടുന്ന സ്റ്റക്കായി പോകുന്ന ഒരു കാര്യം തന്നെയാണ് സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത്. സോ അതിന്റെ ഒരു ഏകദേശം ഒരു പത്ത് തരം സിറ്റുവേഷൻഷിപ്പിനെ പറ്റിയാണ് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ പറയണം. നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ അറിയിക്കുകയും വേണം. സോ നമുക്ക് അടുത്ത ടൈപ്പ് ആൾക്കാരിലേക്ക് പോവാം. അതാണ് I am super busy. എപ്പോഴും ബിസിയാണ്, ബിസിയാണ്, ബിസിയാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ ബിസിയാണ് എന്ന് പറയുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാരെ? അങ്ങനെ പറയുന്ന ആൾക്കാർ ഇൻഡയറക്ട്ലി നിങ്ങളോട് പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, എനിക്ക് എഫേർട്ട് ഒന്നും എടുക്കാൻ വയ്യ, നീ എഫേർട്ട് എടുത്തോ എന്ന് തന്നെയാണ്, നീ പോവരുത് എന്ന് തന്നെയാണ്. പക്ഷെ അവര് നിങ്ങൾക്ക് വേണ്ടി എഫേർട്ട് ഒന്നും എടുക്കില്ല. ആൻഡ് അവർക്ക് നിങ്ങളോട് അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യത്തിൽ ആൾക്കാർ എന്തായാലും സമയം തരും. പക്ഷെ നമ്മൾ പുറകെ പോകരുത്. പുറകെ പോയതുകൊണ്ട് നമ്മൾക്കുള്ള വില കൂടി പോകും. പുറകെ പോകുന്തോറും അവർ ബിസിയാണ് ബിസിയാണെന്ന് പറയുന്നത് ചിലപ്പോൾ തിരിയാം. I mean വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് വലിയ പ്രശ്നങ്ങളാവും. അതുകൊണ്ട് തന്നെ ബെറ്റർ അവർ ബിസി ആണെങ്കിൽ ബിസി ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പക്ഷെ അതുപോലെ തന്നെ നിങ്ങളും ബിസി ആവുന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് സമയം തരുന്നില്ലെങ്കിൽ നിങ്ങളവിടെ നിൽക്കരുത്.
നിങ്ങൾ അവിടെ നിന്ന് മാറുക തന്നെയാണ് ചെയ്യുക. കാരണം ബിസി എന്ന് പറയുന്നത് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, പക്ഷെ എപ്പോഴും ബിസി എന്ന് പറഞ്ഞാൽ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നിങ്ങൾ തുടക്കത്തിലെ തന്നെ നോട്ട് ചെയ്ത് മാറാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ സേഫാണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റക്ക് ആകും. സ്റ്റക്ക് ആകുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം കണ്ടുപിടിച്ച് ഇത് മനസ്സിലാവുമ്പോൾ തന്നെ അവിടെ നിന്ന് മാറാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഞാൻ എപ്പോഴും നിങ്ങളോട് ഒരു കാര്യം സജസ്റ്റ് ചെയ്യും, ഒരു തെറപ്പിസ്റ്റിനെ കാണുക എന്നുള്ളത്. കാരണം ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു തെറപ്പിസ്റ്റിനെ കാണുക എന്നുള്ളത് അത്ര ബാഡ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിന്റെ ഒരു പകുതി ഭാഗം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു തെറപ്പിസ്റ്റിന്റെ അഭിപ്രായം നിങ്ങൾക്ക് തേടാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് ഹേർട്ട് ആവാതെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സേവ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാരും തെറപ്പിക്ക് പോവുക അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോവുക എന്നൊക്കെ പറയുന്നത് Breakup ഒക്കെ കഴിഞ്ഞ് ആകെ തകർന്നിരിക്കുന്ന സമയത്താണ്. പക്ഷെ നമ്മൾ പറയില്ലേ, prevention is better than cure. ഒരു അസുഖം വരുന്നതിന് മുമ്പ് ആ അസുഖം തടയുന്നത് ഏറ്റവും നല്ലതെന്ന് പറയില്ലേ. ഇതൊരു അസുഖമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെ ബാഡ് ഇൻസിഡൻസ് ഉണ്ടാവുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹൃദയത്തെ, ഹൃദയം സിംബോളിക്കലി ഞാൻ പറയുന്നതാണ്, നമ്മുടെ ബ്രെയിനിനെ അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ഏറ്റവും നല്ല വഴിയാണ് നമ്മുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മളൊരു തെറപ്പിസ്റ്റിനോട് പറയാന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു തെറപ്പിസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നിങ്ങളുടെ ഓരോ കാര്യവും ഡിസ്കസ് ചെയ്യാൻ ഒരു തെറപ്പിസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മൾ ഏറ്റവും നോർമലൈസ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനൊരു പാറ്റേൺ ഉണ്ട്, നമുക്ക് അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ ഭയങ്കര പാടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളും ഫ്രണ്ട്സിനോട് പറയുന്ന സമയത്ത് അവർ നമ്മളെ ജഡ്ജ് ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് പറയും അത് സാരമൊന്നുമില്ല, ഇതൊക്കെ നിസ്സാരമായ കാര്യമല്ലേ. അല്ലെങ്കിൽ ചില ഫ്രണ്ട്സ് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാക്കും, ഇതെല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. പക്ഷെ ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പോകുന്നില്ല. അവിടെ ശരിയോ തെറ്റോ എന്നുള്ള രീതിയിലല്ല, നിങ്ങളുടെ കാര്യം എന്താണോ അതനുസരിച്ച് അത് സോൾവ് ചെയ്യാനും കേൾക്കാനും അവരുണ്ടാവും. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ തന്നെ ഒരു തെറപ്പിസ്റ്റിനെ കാണുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. ആൻഡ് അതൊരു നോർമലൈസ് ചെയ്യേണ്ട ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. അടുത്തതാണ് you deserve someone better. നിനക്ക് എന്നെക്കാൾ നല്ലൊരാളെ കിട്ടും, അല്ലെങ്കിൽ ഞാൻ നിന്നെ അർഹിക്കുന്നില്ല എന്ന് പറയുന്നത്. ഇത് കേൾക്കാൻ നല്ല രസമാണ് അല്ലെ? കാരണം ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ പറയുന്ന ഒരാൾ എന്തൊരു പാവമാണ്, ആ പറയുന്ന ഒരാൾ എന്നോട് സ്നേഹം കൊണ്ടല്ലേ ഈ പറയുന്നതെന്ന്. പക്ഷെ ഈ വാക്കിനിടയിൽ ഒരു ഗിൽറ്റ് ട്രിപ്പിംഗ് ഉണ്ട്, ഈ വാക്കിനിടയിൽ ഒരു പ്രശ്നമുണ്ട്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളോട് ഒരാൾ പറയാണ് you deserve someone better than me എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അവരോട് പറയും ഇല്ല ഇല്ല ഇല്ല, I deserve you എന്നായിരിക്കും നമ്മൾ പറയാൻ പോണേ. കാരണം ഞാൻ ആഗ്രഹിക്കുന്നെല്ലാം നിന്നിലുണ്ട്, അല്ലെങ്കിൽ നിനക്കെന്താ കുറവ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ആശ്വസിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ അവരെ ആശ്വസിക്കാൻ തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ അവരുടെ ടോക്സിക് ട്രേറ്റുകളെല്ലാം നമ്മൾ ക്ഷമയോടെ സഹിക്കാൻ തുടങ്ങും. അവരുടെ ടോക്സിക് ബിഹേവിയർ എല്ലാം നമ്മൾ പതുക്കെ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ വരുമ്പോൾ നമ്മളവിടെ നിന്ന് പോകുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അവരോടൊരു സിമ്പതി തോന്നുന്നുണ്ട്. കാരണം അവർ നമ്മളോട് കെയർ ഉള്ളതുകൊണ്ടല്ലേ അവർ നമ്മളോട് പറഞ്ഞത് you deserve someone better എന്ന്. അവർക്ക് നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവർ പറഞ്ഞത് നിനക്ക് എന്നെക്കാൾ നല്ല ആളെ കിട്ടും, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ശരിയാവില്ല എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ പറയുകയാണെങ്കിലും ബെറ്റർ അവിടെ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം they are not ready to accept you as you are. ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിനക്ക് എന്നെക്കാൾ ബെറ്റർ ആളെ കിട്ടും എന്നതിനെ പറ്റി ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡിഫറെന്റ് കോണ്ടെക്സ്റ്റ് ആണ്. സോ നിങ്ങൾ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. ഞാൻ അല്ലെങ്കിൽ വാക്ക് മാറ്റി പറഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു ഫീൽ ഉണ്ടാവരുത്. Because context എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറയുന്നത് നിങ്ങൾ പുതിയതായിട്ട് ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് നിങ്ങളിത് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് കംപ്ലീറ്റ്ലി ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാതിരിക്കുക, നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അടുത്ത ഒരുപാട് ആൾക്കാർ കേൾക്കാൻ സാധ്യതയുള്ള ഒരു വാക്കാണ് you are over thinking. ഇനി പച്ച Malayalam ത്തിൽ വേറെ വാക്കുകളിൽ പറഞ്ഞാൽ ഇതെല്ലാം നിന്റെ തോന്നലാണ്, നീ വെറുതെ ചിന്തിച്ച് കൂട്ടുകയാണ്, നീ വെറുതെ ടെൻഷൻ അടിച്ച് നിന്റെ സമയം കളയാണ്, നീ എന്തിനാ ഇതെല്ലാം ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നേ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ഇതെല്ലാം ഇത്ര സീരിയസ് ആയിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ, എന്ത് ഡ്രാമയാണ്, അല്ലെങ്കിൽ നീ എപ്പോഴും ഭയങ്കര ഡ്രമാറ്റിക് ആണ്, ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. ഇത് ഒരു പ്യുവർ Gaslighting ആണ്. Gaslighting എന്താണെന്നറിയോ? Manipulation. നിങ്ങളുടെ റിയാലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന Manipulation. അതായത് നിങ്ങൾക്ക് തന്നെ സംശയം വരും, ഇനി എൻ്റെ കുഴപ്പമാണോ എന്നുള്ള ചിന്ത വരും. അതാണ് Gaslighting എന്ന് പറയുന്നത്. ആൻഡ് ഇങ്ങനെ പറയുന്നത് ആക്ച്വലി ഒരു Gaslighting തന്നെയാണ്. കാരണം അവർ ഒരിക്കലും നിങ്ങളുടെ ഇമോഷൻസിനെ വാലിഡേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇമോഷൻ ഉണ്ടെന്ന് സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ അത് ഓവർ ഡ്രാമയാണെന്ന് പറയുന്നു. അതായത് നിങ്ങളുടെ വിഷമത്തെ അവർ അംഗീകരിക്കുന്നില്ല, നിങ്ങളുടെ ചിന്തയെ അവർ അംഗീകരിക്കുന്നില്ല. നേരെ മറിച്ച് നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. നീ ഒരുപാട് ചിന്തിക്കുന്നു, നീ വെറുതെ ചിന്തിച്ച് കൂട്ടുകയാണ്, ഇത് നീ ചിന്തിച്ചതുകൊണ്ടുണ്ടായതാണ്. അപ്പൊ നിങ്ങൾക്കൊരു ചിന്ത വരും, ഇനി ഞാൻ ചിന്തിച്ചുകൊണ്ടുണ്ടായതാണോ, എനിക്ക് തോന്നുന്നു ശരിയാണ്, ഞാൻ വെറുതെ ഇരുന്ന് ചിന്തിക്കുവാണ്. ചിലപ്പോൾ നമ്മൾ അവരോട് പറയും, നീ ഇപ്പൊ എന്നോട് പഴയ പോലെ സ്നേഹമൊന്നും കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നീ രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ ആയിരുന്നല്ലോ, ഇപ്പൊ നീ മാറിപ്പോയി. അപ്പൊ അവർ നമ്മളോട് പറയും, നീ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നേ, ഞാൻ പഴയ പോലെ തന്നെയാണല്ലോ നിന്നോട് സംസാരിക്കുന്നേ, നിനക്കെന്താ ഇങ്ങനെയൊക്കെ ഫീൽ ആവുന്നേ എന്നൊക്കെ നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ വിചാരിക്കും I am too much, I am asking too much എന്നുള്ള ഫീലിംഗ് നിങ്ങൾക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ കൂടുതലായിട്ട് അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ പാവം എന്ന് നിങ്ങൾക്കൊരു ഫീൽ വരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വെറുപ്പ് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഞാൻ എന്ത് ഇങ്ങനെ ചെയ്യുന്നേ എന്നുള്ളൊരു ഫീൽ വരും. അങ്ങനെ നിങ്ങൾ ഒരുപാട് സോറിയൊക്കെ അവരോട് പറയാൻ തുടങ്ങും. എന്നിട്ട് നിങ്ങൾ ചിലപ്പോൾ അവരോട് പറയും, ഓക്കെ ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ആവില്ല, എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അവരോട് സോറി പറയാൻ തുടങ്ങും. അതായത് നിങ്ങളുടെ ഇമോഷൻ അവസാനം അവരുടെ ഇമോഷൻ ആണെന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ട് സോറി പറയാം, അങ്ങോട്ടേക്ക് നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്ന് വിചാരിച്ച് നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുകയും ചെയ്യും. മനസ്സിലാക്കുക, ഇതൊരു Manipulation ആണ്. കാരണം നിങ്ങളുടെ ഇമോഷനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല ഒരാളിനെ കണ്ടാൽ അവിടെ നിങ്ങൾ നിൽക്കാതിരിക്കുക. കാരണം ലൈഫ് ലോങ് ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ ഇമോഷനെയും ഓവർ തിങ്കിങ് ആയിട്ടും ഡ്രാമയായിട്ടാണ് അവർ കരുതുന്നതെങ്കിൽ അതിനർത്ഥം അവർ നിങ്ങളെ അംഗീകരിക്കുന്നില്ലെന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. തുടക്കത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അവിടെ നിൽക്കാൻ തോന്നും, പക്ഷേ കുറെ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ആഗ്രഹിച്ച പോലത്തെ സ്നേഹം കിട്ടുന്നില്ല, അല്ലെങ്കിൽ you are not seen or heard എന്നുള്ളൊരു ഫീലിംഗ് വരും, നിങ്ങളവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് വരും, അത് ഫ്രസ്ട്രേഷനായി വരും, അത് പിന്നീട് ഫൈറ്റായി മാറാം, അതങ്ങനെ വലിയ വലിയ പ്രശ്നത്തിലേക്ക് ലീഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെ തുടക്കത്തിലേ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ, തുടക്കത്തിലേ മാറാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അടുത്തതാണ് I don't believe in labels. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണ്, നമ്മൾ ആരാണ്, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് ഒരു ലേബിൾ ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതൊരു റിലേഷൻഷിപ്പാണ്, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെന്തിനാ ഇതിനൊക്കെ പേരിട്ട് വിളിക്കുന്നത്? Just live in the moment. ഇപ്പോൾ ഈ സമയം നമുക്ക് ആസ്വദിക്കാം. നാളെ എന്ത് സംഭവിക്കുന്നതിനെ പറ്റി നമ്മളെന്തിനാ ഡിസ്കസ് ചെയ്യുന്നത്? നാളെ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ഉള്ള ടൈം നമുക്ക് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു ലേബിളും കൊടുക്കണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കമ്മിറ്റ്മെന്റ് പേടിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക എന്നുള്ളത് പേടിയാണ്. അതുകൊണ്ട് തന്നെ നാളെ അവർ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കില്ല എന്നുള്ളതും സത്യമാണ്. കാരണം നാളെ ഈ റീസൺസ് പറഞ്ഞ് അവരെ നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പക്ഷെ ലേബിൾ ചെയ്യാതെ തന്നെ അവർ ഒരുപാട് വലിച്ചു നീട്ടാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. ആൻഡ് ലേബിൾ ചെയ്തില്ലെങ്കിലും ഒരു റിലേഷൻഷിപ്പിലെ പോലെ തന്നെ അവർ പെരുമാറും. ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്ന എല്ലാ ബെനിഫിറ്റ്സ് അവർക്കും കിട്ടും, അതുപോലെ തന്നെ നിങ്ങളോടുമായിരിക്കും. പക്ഷെ നിങ്ങൾ എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. കാരണം അവർ നിങ്ങൾക്ക് എപ്പോഴും ഇമോഷണലി അവൈലബിൾ ആയിരിക്കില്ല. നിങ്ങൾ കൊടുക്കുന്ന അതേ രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചും കിട്ടില്ല. കാരണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഒരു റിലേഷൻഷിപ്പ് ആകാൻ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് അവരുമായി ഇഷ്ടത്തിലാവാൻ. പക്ഷെ അവർ ലേബിൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം അവർ തിരിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്നു വിചാരിച്ച് നിങ്ങൾ ഇത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും ചെയ്തതൊക്കെ വെറുതെ ആയിപ്പോയി, ഞാൻ വിചാരിച്ചു അവർ മാറുമെന്ന്, ഇതുവരെ അവർ മാറിയില്ല, ഇനി ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല എന്ന് തോന്നി മടുക്കുന്നൊരു സമയം വരും. ഇപ്പോഴേ ആ സമയം മുൻകൂട്ടി കാണാൻ പറ്റുമെങ്കിൽ, നേരത്തെ തന്നെ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. These are the red flags. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അറിയാം, ലോജിക്കായിട്ടെല്ലാം ചിന്തിച്ചല്ല പ്രണയം എന്ന് പറയുന്നത്. പക്ഷെ പ്രണയം അല്ലെങ്കിൽ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവേണ്ടതാണ്. അതായത് അയാൾക്ക് നമ്മളോട് അതേ രീതിയിൽ ഇഷ്ടമുണ്ടോ, ഞാൻ എടുക്കുന്ന അതേ എഫേർട്ട് അയാളെടുക്കാൻ റെഡിയാണോ, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വാക്കുകളാണ് അവരെപ്പോഴും നിങ്ങളോട് പറയുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. തുടക്കത്തിലെ തന്നെ അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. സോ നമുക്ക് ഇനി വരുന്ന വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ എന്നെ അറിയിക്കണം. So bye, thank you.